ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അകത്തും പുറത്തുമെല്ലാം വളർത്താൻ പറ്റുന്ന ലീഫി പ്ലാന്റ്സും ഫ്ലവറിംഗ് പ്ലാന്റ്സും എല്ലാം അടങ്ങിയതാണ് ഇന്നത്തെ വീഡിയോ. 30 രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 100 രൂപയ്ക്ക് താഴെയുള്ള പ്ലാന്റ്സുകളാണെങ്കിൽ Minimum 3 plants എടുക്കുമ്പോഴാണ് ഈ ഒരു ഓഫർ വിലയിൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ലഭിക്കുന്നത്. ആദ്യമായി ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പിങ്ക് ലെഗസ്ട്രോമിയ പ്ലാന്റ് ആണ്. പിങ്ക് ലെഗസ്ട്രോമിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറ്റിച്ചെടിയായി വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. ഇതിനെ നിലത്തോ പോട്ടിലോ ഒക്കെ നിങ്ങൾക്ക് അനായാസം കൂടുതൽ പരിചരണം ഒന്നുമില്ലാതെ തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. കട്ടിങ്സ് ഉപയോഗിച്ച് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിനാണ് 100 രൂപ പ്രൈസ് വരുന്നത്. അടുത്തായിട്ട് റെഡ് ലെഗസ്ട്രോമിയാണ്. റെഡ് ലെഗസ്ട്രോമിയയുടെ ലീഫ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ്. നമ്മൾ സൈഡിൽ കാണിച്ച ആ ഒരു കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. അടുത്തായിട്ട് വരുന്നത് വൈറ്റ് ലെഗസ്ട്രോമിയാണ്. വൈറ്റ് ലെഗസ്ട്രോമിക്ക് 120 രൂപയാണ് പ്രൈസ് വരുന്നത്. എല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. നെക്സ്റ്റ് വൺ വരുന്നത് പനാമ റോസാണ്. പനാമ റോസ് ഒരു കുറ്റിച്ചെടിയാണ്. അധികം ഹൈറ്റ് വെക്കാതെ തന്നെ ഇതുപോലെ എല്ലാ സമയത്തും പൂക്കളുണ്ടാവുന്നു. നെക്സ്റ്റ് വൺ വരുന്നത് മ്യൂസിക്കൽ not plant ആണ്. ഇതിലും എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബോട്ടിൽ ബ്രഷാണ്. ബോട്ടിൽ ബ്രഷിനെ നിങ്ങൾക്ക് നിലത്തും വളർത്താം, പോട്ടിലും വളർത്താം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ 60 രൂപയ്ക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റൂട്ടിയ ഫ്രൂട്ടിക്കോസ എന്നറിയപ്പെടുന്ന ഒരു സ്രബ് വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് 70 രൂപയ്ക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഗോൾഡൻ കാസ്കേഡ് ആണ് കേട്ടോ. എല്ലാ സമയങ്ങളും പൂക്കളുണ്ടാകുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ് ഈ ഗോൾഡൻ കാസ്കേഡ്. ചെറിയ പ്ലാന്റ് അല്ല, ഇതുപോലെ നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റ്സുകളാണ് 120 രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പെട്രിയ പ്ലാന്റ് ആണ്. പെട്രിയയുടെ വയലറ്റ് കളർ, ബ്ലൂ പെട്രിയ എന്നും ഇതറിയപ്പെടുന്നു.
അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാനായിട്ട് ശ്രദ്ധിക്കണം.
ഇതും എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നൊരു ക്രീപ്പർ വെറൈറ്റി തന്നെയാണ്.
ഇതിൽ ഫസ്റ്റ് വൺ വരുന്നത് മൾട്ടി പെറ്റൽ മധുമാലതി പ്ലാന്റ് ആണ് കേട്ടോ.
നെക്സ്റ്റ് വൺ വരുന്നത് ടൈഗർ അബൂട്ട്ലോൺ ആണ്.
റംഗൂൺ ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന മൾട്ടി പെറ്റൽ മധുമാലതി.
ടൈഗർ അബൂട്ട്ലോണിലും എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകുന്നു.
അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിനാണ് 120 രൂപ.
ഒരു ഹാർഡി വെറൈറ്റി തന്നെയാണ് ഇതും. നെക്സ്റ്റ് വൺ വരുന്നത് സൂഡ്രാന്തിമം എന്നറിയപ്പെടുന്ന ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം വെളിച്ചം തട്ടുന്ന ഭാഗത്ത് വെച്ചെങ്കിലാണ് ഈ നല്ലൊരു ഷെയ്ഡിൽ ഈ ഒരു കളറ് ഈ പ്ലാന്റിന് ലഭിക്കുകയുള്ളൂ. ഇതിന് ഫ്ലവർ ഉണ്ടാകും, എന്നാൽ ലീഫിനാണ് കൂടുതൽ ഭംഗി. നെക്സ്റ്റ് വൺ വരുന്നത് ഡബിൾ പെറ്റൽ മധുമാലതി പ്ലാന്റ് ആണ് കേട്ടോ. ഡബിൾ പെറ്റൽ അടുത്ത കാലത്താണ് നമ്മുടെ നഴ്സറികളിലൊക്കെ കൂടുതലായി ഇറങ്ങി തുടങ്ങിയത്. ഈ സൈസ് പ്ലാന്റാണ് നിങ്ങൾക്ക് 120 രൂപയ്ക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈന് പോട്ടിലോ നിലത്തോ വളർത്താൻ പറ്റിയൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. 50 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് plant size. Next one variegated Thunbergia കോക്സീനിയാണ്. ഈ ഒരു ക്രീപ്പർ വെറൈറ്റിയും എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റി തന്നെയാണ്. മാത്രമല്ല ഇതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്.
അടുത്തതായിട്ട് വരുന്നത് വെരിഗേറ്റഡ് ഗാർഡീനിയ പ്ലാന്റ് ആണ് കേട്ടോ. ഗാർഡീനിയ നമ്മൾ കോമൺ ആയിട്ട് കാണാറുണ്ട്, എന്നാൽ വെരിഗേറ്റഡ് ഗാർഡീനിയ അത്ര കോമൺ ആയിട്ട് കാണാറില്ല. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ബ്രൺഫെൽസിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ബുഷിയായ ഫ്ലവറൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് 150 രൂപയ്ക്ക് ലഭിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് ബ്ലൂ ജെയ്ഡ് വൈൻ ആണ്. ബ്ലൂ ജെയ്ഡ് വൈൻ എല്ലാ സമയത്തും പൂക്കളുണ്ടാവുന്ന ഒരു ക്രീപ്പർ വെറൈറ്റി തന്നെയാണ്. റെഡിൽ എല്ലാ സമയത്തും ഉണ്ടാവാറില്ല, വർഷത്തിൽ 4-ഓ 5-ഓ തവണ മാക്സിമം, അല്ലെങ്കിൽ ഒരു 3-ഓ 4-ഓ തവണ മാത്രം. എന്നാൽ ബ്ലൂ ജെയ്ഡിൽ എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നു. കട്ടിങ്സ് ഉപയോഗിച്ചാണ് പ്ലാന്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് മെലസ്ട്രോമയാണ്. വെരിഗേറ്റഡ് മെലസ്ട്രോമയും നിങ്ങളങ്ങനെ കൂടുതലായിട്ടൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അടുത്ത കാലത്താണ് നമ്മുടെ നഴ്സറിയിൽ ഇത് എത്തിയത്. അടുത്തായിട്ട് പിങ്ക് ബഡ്ലിയ. പിങ്ക് ബഡ്ലിയയിൽ കണ്ടില്ലേ, നിറഞ്ഞ് തേനൊലിക്കുന്ന ഒരു ഫ്ലവറാണെന്ന് ഈ ഒരു പിക്ചർ കാണുമ്പോൾ തന്നെ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. എല്ലാ സമയത്തും ഇതിൽ പൂമ്പാറ്റകളും തേനീച്ചകളും നിറഞ്ഞിരിക്കുന്നതായിട്ട് കാണാറുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലൂ പാസിഫ്ലോറയാണ് കേട്ടോ. ബ്ലൂ പാസിഫ്ലോറ ഒരുപാട് ക്രീപ്പ് ചെയ്ത് പോവാതെ തന്നെ നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നൊരു ക്രീപ്പറാണ്. അടുത്തായിട്ട് വരുന്നത് പ്ലുമേറിയ പ്ലാന്റ് ആണ്. റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലുമേറിയ പ്ലാന്റിൻ്റെ കട്ടിങ്സ് പിടിപ്പിച്ച നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സുകളാണ് 220 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഒരു ലീഫി പ്ലാന്റ് ആണ്, യൂജീനിയ പ്ലാന്റ്. നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടും അതുപോലെ തന്നെ പോട്ടിൽ ഒറ്റയ്ക്കായിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു അടിപൊളി ലീഫി പ്ലാന്റ് ആണ് യൂജീനിയ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റ് തന്നെയാണിത്. ഇതതിൻ്റെ നാരോ ലീഫാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് കനകാംബരം, ഓറഞ്ച് കനകാംബരമാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിൽ തന്നെ കണ്ടില്ലേ, നിറഞ്ഞ പൂക്കളാണ്. നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റിൽ പോലും മൊട്ടൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബബിൾ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ഒരു ഹാഫ് ഇൻഡോറായി വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഫുൾ ഇൻഡോറായിട്ട് വളർത്താൻ സാധിക്കില്ല, ചെറിയൊരു വെളിച്ചം കിട്ടിയെങ്കിൽ മാത്രമാണ് ഇതിന് ഈ ഒരു ഗ്രീനിഷ് ഷെയ്ഡ് ലഭിക്കുകയുള്ളൂ. എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. നെക്സ്റ്റ് വൺ വരുന്നത് ഇലഞ്ഞി പ്ലാന്റ് ആണ് കേട്ടോ. ഇലഞ്ഞിയുടെ പൂക്കൾ ഈ സൈഡിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഈ സൈസ് പ്ലാന്റ്സുകളാണ് 80 രൂപയ്ക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് നന്ദ്യാർ വട്ടമാണ്. ഈ പ്ലാന്റ് മിനിയന്തി എന്ന പേരിലൊക്കെ കോമൺ ആയിട്ട് അറിയപ്പെടുന്നുണ്ട്. ബുഷിയായിട്ട് നിന്നുകൊണ്ട് എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. കോമൺ ആയിട്ട് നമ്മളെല്ലായിടത്തും കാണുന്ന പ്ലാന്റ് തന്നെയാണിത്. 80 രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് പാസിഫ്ലോറയാണ്. ബ്ലൂ പാസിഫ്ലോറ നമ്മൾ നേരത്തെ കണ്ടു. പിങ്ക് പാസിഫ്ലോറയിലും ചെറിയ പ്ലാന്റിൽ തന്നെ എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നു. പോട്ടിലും നിലത്തൊക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ പിങ്ക് പാസിഫ്ലോറ. ഈ ഒരു സൈസ് പ്ലാന്റിനാണ് 60 രൂപ വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്ലെറോഡെൻഡ്രോം ഇൻ്റർമേ എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് ഒരു ഹാർഡി വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വെട്ടി നിർത്താനായിട്ട് സാധിക്കും. ഇനി ബോൺസായി ആക്കണമെങ്കിൽ അതിനും സാധിക്കും. ഇതിൻ്റെ പൂക്കൾ കാണാനും നല്ല ഭംഗിയാണ്. ക്ലെറോഡെൻഡ്രത്തിൻ്റെ ഫാമിലിയിൽപ്പെട്ടൊരു പ്ലാന്റാണിത്.
അടുത്തതായിട്ട് വരുന്നത് പിങ്ക് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ പിങ്ക് ഹൈഡ്രാഞ്ചിയൻ്റെ സൈസ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ചെറിയൊരു പോട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഇതിൽ നിറച്ച് പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഈ സൈസ് പ്ലാന്റ് ആണ് 50 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് ഡ്വാർഫ് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് കുറ്റിമുല്ലയാണ്. കുറ്റിമുല്ല നിങ്ങൾക്ക് അയച്ചു തരുന്ന ആ ഒരു സൈസ് പ്ലാന്റിൽ തന്നെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ബിഗ്നോണിയ ക്രീപ്പറാണ്. ബിഗ്നോണിയ ക്രീപ്പർ ഞാൻ എല്ലാ സമയത്തും പറയാറുണ്ട്, ഇതൊരു ഹാർഡി വെറൈറ്റി ക്രീപ്പറാണ്. അതുകൊണ്ട് തന്നെ പോട്ടിലും നിങ്ങൾക്ക് വളർത്താവുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ടെർമിനാലിയ പ്ലാന്റ് ആണ്. ഈ വെരിഗേറ്റഡ് ടെർമിനാലിയ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സുകളാണ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിനാണ് 520 രൂപ വരുന്നത്. എന്നാൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് മണ്ണ് കളഞ്ഞ് അയക്കാനായിട്ട് സാധിക്കുകയില്ല. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. ഇതും ഹൈബ്രിഡ് ഡ്വാർഫ് വെറൈറ്റിയാണ്. ഈ ഒരു ചെറിയ സൈസ് പോട്ടിൽ തന്നെ കണ്ടില്ലേ ഇതിൽ പൂക്കളായി നിൽക്കുന്നത്. നിങ്ങൾക്ക് അയച്ചു തരുന്ന ആ ഒരു പ്ലാന്റിനെ ഒരു പോട്ടിലേക്ക് മാറ്റിയപ്പോൾ തന്നെ ഇത് ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. ഈ സൈസ് പ്ലാന്റാണ് 80 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഹിബിസ്കസ് ചിലീഷ്യസ് എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ചെമ്പരത്തിയുടെ ഒക്കെ ഹിബിസ്കസിൻ്റെയൊക്കെ ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ്. അടുത്തായിട്ട് വരുന്നത് ബ്ലാക്ക് ലില്ലിയാണ് കേട്ടോ. ബ്ലാക്ക് ലില്ലിയുടെ ഫ്ലവർ ഒരു പിങ്ക് ഷെയ്ഡാണ്, സൈഡിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. 120 രൂപയാണ് പ്രൈസ്. അടുത്തായിട്ട് ഫ്രാസർ ഐലൻഡ് ക്രീപ്പറാണ്. വർഷത്തിൽ 2 തവണയാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. ഇതിൻ്റെ ആ ഒരു മെയിൻ സ്റ്റെമ്മിലാണ് പൂക്കളുണ്ടാകുന്നത്. അത്യാവശ്യം ഇങ്ങനെ മെച്ചുറായി തുടങ്ങുന്ന ആ ഒരു സ്റ്റെമ്മിലാണ് പൂക്കളാവുന്നത്. 80 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കക്കാടമുല്ലയാണ്. കക്കാടമുല്ലയുടെ തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ, ഇച്ചിരി വലിയ പ്ലാന്റ് തന്നെയാണ് 90 രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. മൊട്ടും പൂക്കളൊക്കെ ആയി തുടങ്ങിയൊരു സൈസിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് 90 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് വെരിഗേറ്റഡ് കാനാലില്ലിയാണ്. ഈ വെരിഗേറ്റഡ് കാനാലില്ലി ഹൈബ്രിഡ് ടൈപ്പാണ്. അതുകൊണ്ട് ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന ടൈപ്പല്ല, ഡ്വാർഫ് വെറൈറ്റിയാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നിക്കാഡിയ പ്ലാന്റ് ആണ്. നിക്കാഡിയ പ്ലാന്റിനെ ഇതുപോലെ നമുക്കൊരു ബോർഡർ പ്ലാന്റ് ആയിട്ടും സെറ്റ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ പോട്ടിലും സെറ്റ് ചെയ്യാം. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുമ്പോഴാണ് ഇതുപോലെ നിറഞ്ഞ പൂക്കളുണ്ടാകുന്നത്. ഓവർ വാട്ടറിങ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്ലാന്റാണ് നിക്കോഡിയ പ്ലാന്റ്. നെക്സ്റ്റ് വൺ വരുന്നത് അഗത്തിച്ചീരയാണ്. അഗത്തിച്ചീരയുടെ ഈ സൈസ് പ്ലാന്റിനാണ് 70 രൂപ പ്രൈസ് വരുന്നത്. സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഡെലീനിയ ഫിലിപ്പിനൻസിസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. 280 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മുടെ ചെമ്പകത്തിൻ്റെയൊക്കെ പൂക്കളോട് സാദൃശ്യം തോന്നുന്നൊരു പൂക്കളാണിതിന്. അടുത്തായിട്ട് വരുന്നത് യെല്ലോ കനകാമ്പരമാണ്. യെല്ലോ കനകാമ്പരത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതുപോലെ നല്ല ഡാർക്ക് യെല്ലോയിഷ് കളറിലുള്ള പൂക്കളാണ്. അടുത്തായിട്ട് വരുന്നത് ബ്രൺഫൽസിയയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. 60 രൂപയാണ് ഇതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും അയക്കുന്നത്. അടുത്തായിട്ട് അരൂത പ്ലാന്റ് ആണ് കേട്ടോ. അരൂത ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു പ്ലാന്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ തന്നെ.
ഇതാണ് പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് ഡിയർ ഫുഡ് ഫേൺ ആണ്. ഇത് റാബിറ്റ് ഫുഡ് ഫേൺ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അത് അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ കൊണ്ട് തന്നെയായിരിക്കും. നിങ്ങൾക്ക് ഈ പ്ലാന്റ് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിനെ ഹാങ്ങിങ് പോട്ടിലോ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് പോട്ടിലോ ഒക്കെ വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു മിക്സഡ് കളറിലുള്ള ലെൻഡാന പ്ലാന്റ് ആണ്. ഇത് മൂന്ന് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകുന്നത്. ഒരു പിങ്ക്, പിന്നെ ഒരു യെല്ലോ, ഓറഞ്ച്, ഇങ്ങനെ മൂന്ന് ഷെയ്ഡിലാണിത് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റൂട്ടി റുസ്പോളിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ഹാർഡി വെറൈറ്റി ആയിട്ടുള്ള ഒരു പിന്നെ സ്രബ് പ്ലാന്റ് ആണ്. അതായത് കുറ്റിച്ചെടിയായി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്, ക്രീപ്പർ വെറൈറ്റി അല്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ചിയയുടെ വൈറ്റ് ആണ് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ഇത് വിരിഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ പൂക്കളുണ്ടാകുന്നത്. പിന്നെ കുറച്ച് മെച്ചുറായി കുറച്ച് പൂക്കൾ കൊഴിയാറായി തുടങ്ങുമ്പോഴാണ് നല്ല വൈറ്റിലേക്ക് മാറുന്നത്. അടുത്തായിട്ട് വരുന്നത് വൈറ്റ് ഫയർ ക്രാക്കറാണ്. പ്യൂർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ആണ്. റെഡ് നമ്മൾ കോമൺ ആയിട്ട് കാണാറുണ്ട്, എന്നാൽ വൈറ്റ് അങ്ങനെ കാണാറില്ല അല്ലേ. ഇതിൻ്റെ കട്ടിങ്സ് ഉപയോഗിച്ച് തന്നെ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ സൈഡിലുള്ള ആ പിക്ചർ കണ്ടപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ മനസ്സിലായിട്ടുണ്ടാവും. അടുത്തായിട്ട് പാഷൻ ഫ്രൂട്ടാണ്. കാവേരി എന്നറിയപ്പെടുന്ന ഹൈബ്രിഡ് പാഷൻ ഫ്രൂട്ടാണ്. 50 രൂപയാണ് സീഡ് മുളപ്പിച്ച പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ യെല്ലോ അലമാണ്ടയുടെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഒരുപാട് ക്രീപ്പ് ചെയ്ത് പോകുന്ന ടൈപ്പല്ല, കുറ്റിച്ചെടിയായി നിന്നിട്ട് തന്നെ നിറച്ച് പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണിത്. നിറച്ച് പൂക്കളായിരിക്കും. ചെറിയ സൈസ് പ്ലാന്റിൽ പോലും എല്ലാ സമയത്തും ഇതിൽ പൂക്കളുണ്ടാകുന്നു. അടുത്തായിട്ട് വരുന്നത് വൈറ്റ് റോസീഡോയാണ്. വൈറ്റ് റോസീഡോയ്ക്ക് 130 രൂപയാണ് പ്രൈസ് വരുന്നത്. മൊട്ടും പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല. ഈ ഒരു സൈസ്, ഏകദേശം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അടുത്തായിട്ട് വരുന്നത് ഒലിവ് പ്ലാന്റ് ആണ് കേട്ടോ. ഒലിവ് പ്ലാന്റിൻ്റെ ലെയർ ചെയ്ത പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. ലെയർ ചെയ്ത പ്ലാന്റുകളാവുമ്പോഴാണ് പെട്ടെന്ന് കായ ഉണ്ടാകാനായിട്ട് സാധിക്കുന്നത്. ഗോൾഡൻ ഗാർഡീനിയ നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഈ ഗോൾഡൻ ഗാർഡീനിയയിൽ ഉണ്ടാകുന്നത്. സൺഡേ മൺഡേ എന്ന പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. മൂന്ന് ഷെയ്ഡിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുക. വൈറ്റ്, ഒരു ഓഫ് വൈറ്റ്, പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡ്. ഈ ഒരു സൈസിൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അടുത്തായിട്ട് വരുന്നത് പൊട്ടറ്റോ വൈനാണ്. പൊട്ടറ്റോ വൈന് ഒരു ഹാർഡി വെറൈറ്റി തന്നെയാണ്. ഒരുപാട് ഇങ്ങനെ ക്രീപ്പ് ചെയ്ത് പോകുന്ന ടൈപ്പല്ല. ഇതിൻ്റെ ആ ഒരു തണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. എന്നാൽ അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ ഷെയ്ഡിലുള്ള പൂക്കളായിരിക്കും ഇതിലുണ്ടാവുക. ഈ സൈസ് പ്ലാന്റിനാണ് 100 രൂപ. അടുത്തായിട്ട് റൂട്ടി റസ്പോളിയാണ് കേട്ടോ. റൂട്ടി റസ്പോളിയുടെ ജിഫി പ്ലാന്റ്സുകളാണല്ലോ നിങ്ങൾ ഇത്രയായിട്ട് വാങ്ങിയത്. ഇനി അതിൻ്റെ കുറച്ച് വലിയ പ്ലാന്റ്സാണ്. ഹാങ്ങിങ് പോട്ടിലുള്ള ഈ ഒരു സൈസ് പ്ലാന്റിനാണ് 200 രൂപ പ്രൈസ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ്സുകൾ തന്നെയാണ്. അടുത്തായിട്ട് വരുന്നത് ലെഡോബോറിയ എന്നറിയപ്പെടുന്ന ഒരു ഇൻഡോർ വെറൈറ്റിയാണ് കേട്ടോ. ഹാഫ് ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റിയ ഈ ഒരു പ്ലാന്റിന് ജിഫിയിലാണ് നമ്മൾ വേര് പിടിപ്പിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വാക്സ് ഐവിയാണ്. ഇംഗ്ലീഷ് ഐവിയുടെ വാക്സ് ടൈപ്പ് ഗ്രീൻ കളറുള്ളത് തന്നെയാണ്. ഈ ഒരു സൈസിൽ ജിഫിയിൽ പിടിപ്പിച്ച പ്ലാന്റ് തന്നെയാണ്. അടുത്തായിട്ട് എപ്പിഡെൻഡ്രം ഓർക്കിഡിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. 300 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ചിലതൊക്കെ മുട്ടും പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകൾ തന്നെയാണ് അയക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഒൺസീഡിയം ഓർക്കിഡാണ്. ഒൺസീഡിയത്തിൻ്റെ ഒരു സിംഗിൾ ഷൂട്ടൊന്നുമല്ല കേട്ടോ, ഡബിൾ ഷൂട്ടും ത്രിബിൾ ഷൂട്ടൊക്കെ ആയി നിൽക്കുന്ന നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സാണ് 450 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയായിരിക്കും ലഭിക്കുക. അടുത്തായിട്ട് വരുന്നത് റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇത്തവണ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ചെറിയ പ്ലാന്റ് അല്ല, സാധാരണ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത്തവണ 150 രൂപയ്ക്ക് ലഭിക്കുന്നത് ഹാങ്ങിങ് പോട്ടിലുള്ള നല്ല ബുഷിയായി നിൽക്കുന്ന മൊട്ടൊക്കെ ആയി നിൽക്കുന്ന, ചില അധികവും മൊട്ടൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റാണ്. അടുത്തായിട്ട് എൽഡർബെറി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. സാമ്പക്കസ് എന്ന പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടുന്നു. 90 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു സ്രബ് വെറൈറ്റിയാണ്. അടുത്തായിട്ട് എപ്പിഡെൻഡ്രം ഓർക്കിഡിൻ്റെ റെഡ് കളറാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 300 രൂപ തന്നെയാണ്. ഇതും ഡബിൾ ഷൂട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ഈ ഒരു സൈസിൽ മൊട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അടുത്തായിട്ട് വരുന്നത് അമേരിക്കൻ ഹോളി എന്നറിയപ്പെടുന്നൊരു ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾക്കല്ല, ഇതിൻ്റെ ആ ഒരു ബെറിക്കാണ് കൂടുതൽ ഭംഗി. ഇതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. അടുത്തായിട്ട് ബാംബു ഓർക്കിഡാണ്. കൂടുതൽ പരിചരണം ഒന്നുമില്ലാതെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് വളർത്താൻ പറ്റിയൊരു ഓർക്കിഡ് പ്ലാന്റ് ആണ് ബാംബു ഓർക്കിഡ്. നെക്സ്റ്റ് വൺ വരുന്നത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഈ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് 100 രൂപയ്ക്ക് ലഭിക്കുന്നത്. കട്ടിങ്സ് ഉപയോഗിച്ചും സീഡ് ഉപയോഗിച്ചും നിങ്ങൾക്ക് ഇതിൻ്റെ പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് വാട്ടർ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല സുഗന്ധമുള്ള പൂക്കളുണ്ടാകുന്ന ഒരു കുറ്റിച്ചെടിയാണ് വാട്ടർ ജാസ്മിൻ. ഈ വാട്ടർ ജാസ്മിൻ സീസണൽ അല്ല, അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും പൂക്കളുണ്ടാകുകയും ചെയ്യും. നിങ്ങളുടെ ആ ഒരു പൂന്തോട്ടം നല്ലൊരു സുഗന്ധപൂരിതമായിരിക്കും ഇതിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന സമയത്ത്. അത്യാവശ്യം ഹെൽത്തിയായ പൂക്കളൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തായിട്ട് വൈറ്റ് പ്ലംബാഗോയാണ്. വൈറ്റ് പ്ലംബാഗോ നമ്മുടെ നോർമലായിട്ട് കാണുന്ന പ്ലംബാഗോയിൽ നിന്നും ലീഫ് സ്ട്രക്ചർ കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. എന്നാൽ അതിൻ്റെ ഫ്ലവർ സെയിം തന്നെയാണ്. ഈ കൊടുവേലി, നീലക്കൊടുവേലിയാണ് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത്. ഇനി റെഡ് പ്ലംബാഗോയാണ്. ഇതിൻ്റെ ലീഫും ഒരു ട്വിസ്റ്റഡ് ലീഫാണ്. എന്നാൽ ഫ്ലവർ വരുന്നത് സെയിം സ്ട്രക്ചറിലുള്ള ഫ്ലവറുകൾ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 90 രൂപയാണ്. ചെറിയ പ്ലാന്റ് അല്ല, നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. അടുത്തായിട്ട് ഹൈബ്രിഡ് മധുമാലതിയാണ്. ഹൈബ്രിഡ് മധുമാലതിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. ഇതിൻ്റെ ലീഫ് വലിയ ലീഫുകളാണ്. പൂക്കളാണെങ്കിലും നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലുള്ള പൂക്കളാണ് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. ഒരു പിങ്ക് പിന്നെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് പൂക്കളുടെ ഷെയ്ഡ് വരുന്നത്. അടുത്തായിട്ട് എൻജോയ് പോത്തോസ് ആണ്. എൻജോയ് പോത്തോസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 30 രൂപയാണ്. അടുത്തായിട്ട് വെരിഗേറ്റഡ് അലമാണ്ടയാണ്. യെല്ലോ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്.
കുറ്റിച്ചെടിയാണ് കേട്ടോ, ഒരുപാട് ക്രീപ്പ് ചെയ്ത് പോകുന്ന ടൈപ്പല്ല. നെക്സ്റ്റ് വൺ വരുന്നത് രാജമല്ലിയാണ്. രാജമല്ലിയുടെ റെഡ് ആണോ യെല്ലോ ആണോ എന്ന് കൺഫേം അല്ല. സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകളാണ്. എന്നാൽ നല്ല ഹെൽത്തി ആയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ, തീരെ ചെറിയ പ്ലാന്റ് അല്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് 70 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് യെല്ലോ അലമാണ്ടയുടെ നാടൻ വെറൈറ്റിയാണ്. 90 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതുപോലെ നന്നായി ക്രീപ്പ് ചെയ്ത് പോയി എല്ലാ സമയത്തും തന്നെ മഴക്കാലത്ത് പോലും പൂക്കളുണ്ടാകുന്നൊരു ക്രീപ്പർ വെറൈറ്റിയാണ് ഈ യെല്ലോ അലമാണ്ട. അടുത്തായിട്ട് വരുന്നത് ഡെൻഡ്രോലോബിയം എന്നറിയപ്പെടുന്ന ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ആ ഒരു ഷെയ്ഡ് കണ്ടില്ലേ, നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫുകൾ ഉണ്ടാകുന്നത്. ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കണമെന്ന് മാത്രം. അടുത്തായിട്ട് വരുന്നത് വെരിഗേറ്റഡ് ഹിബിസ്കസ് ആണ്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തായിട്ട് വരുന്നത് സിങ്കോണിയാണ്. സിങ്കോണിയത്തിൻ്റെ ഒരു പിങ്ക് ഇങ്ങനെ പൊട്ടോട് കൂടിയ പ്ലാന്റ്സുകളാണ്. നല്ല ബുഷിയായ പ്ലാന്റ് തന്നെയാണ് 70 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് വെരിഗേറ്റഡ് പീസ് ലില്ലി. ഈ വെരിഗേറ്റഡ് പീസ് ലില്ലിയിൽ ഫ്ലവർ വരുന്നത് വൈറ്റ് തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ ലീഫാണ് കൂടുതൽ ഭംഗി. ഒരു വെരിഗേറ്റഡ് ഷെയ്ഡിലുള്ള ലീഫുകളായിരിക്കും. ജിഫിയിൽ വേര് പിടിപ്പിച്ച നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കുക. അടുത്തായിട്ട് മിനിയേച്ചർ മെഡ്നില്ലിയാണ്. മിനിയേച്ചർ മെഡ്നില്ലിയുടെ ഒരു പൂക്കൾ കണ്ടില്ലേ, മുത്തു മുത്തു പോലുള്ള പൂക്കളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഒരു ഹാഫ് ഇൻഡോർ ആയിട്ട് നമുക്കിതിനെ വളർത്താനായിട്ട് സാധിക്കും. അടുത്തായിട്ട് ലീഫാന്തൂറിയാണ് കേട്ടോ. 450 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിന് നമുക്കൊരു ഫുൾ ഇൻഡോറായിട്ട് തന്നെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. എന്നാൽ നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വേണം വെക്കാനായിട്ട്. അടുത്തായിട്ട് യെല്ലോ കോട്ടൺ പ്ലാന്റ് ആണ്. നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ വെക്കാൻ ആഗ്രഹിച്ചിരുന്നൊരു പ്ലാന്റ് ആയിരിക്കും ഇത്. 120 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മൾട്ടി പെറ്റൽ ഫ്ലവർ ആണ് ഇതിൽ ഉണ്ടാകുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് വീണ്ടും ഒരു ആന്തൂറിയം വെറൈറ്റി തന്നെയാണ്, ആന്തൂറിയം ക്ലാറിനെർവിയം. ഇതിന് 350 രൂപയാണ് ജിഫിയിൽ വേര് പിടിപ്പിച്ച നല്ല ഹെൽത്തി പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിൽ ഈ പ്ലാന്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് പോട്ടിലേക്ക് മാറ്റി കുറച്ച് മെച്ചുറായി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് നല്ല ഡിഫറെൻ്റ് ആയിരിക്കും. അടുത്തതായിട്ട് വരുന്നത് മാൻഡിവില്ലയുടെ റെഡാണ് കേട്ടോ. ഇത് ഹാങ്ങിങ് ടൈപ്പ് മാൻഡിവില്ലയാണ്, നോർമൽ ടൈപ്പ് അല്ല. നല്ല ബുഷി പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ. 250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വിത്തൗട്ട് പോട്ടായിട്ടാണ് നമ്മൾ അയക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് മാൻഡിവില്ലയുടെ തന്നെ പിങ്ക് കളറിൽ പൂക്കളുണ്ടാകുന്ന ഈ പ്ലാന്റാണ്. ഇതിൻ്റെയും നല്ല ബുഷി പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കളറ് മാറാൻ യാതൊരു ചാൻസും ഇല്ല. കാരണം മറ്റൊന്നുമല്ല, ഇതിൻ്റെ എല്ലാം പോട്ടിൽ കളർ അടയാളപ്പെടുത്തിയിട്ടാണ് വരുന്നത്. അടുത്തായിട്ട് മാൻഡിവില്ലയുടെ വൈറ്റാണ്. വൈറ്റിൻ്റെ പ്രൈസ് വരുന്നത് 250 രൂപയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് പെട്രിയ പ്ലാന്റ് ആണ്. വൈറ്റ് പെട്രിയയുടെ ഇതുപോലെ നല്ല കവറിൽ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് 70 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഫൈക്കസ് സിവറീന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ റബ്ബർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പ് 90 രൂപയാണ് ജിഫി പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റ് ആണ്. കൂടുതൽ പരിചരണമൊന്നും ആവശ്യമില്ല. അടുത്തായിട്ട് വരുന്നത് ഫൈക്കസ് ടിങ്കെ, അതിൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ്.
ഈ ഫൈക്കസ് ടിങ്കെ വരുന്നത്. ഇതിനും 90 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇത് മെച്ചുറായി കഴിയുമ്പോഴുള്ള ആ ഒരു ഷെയ്ഡ് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പിങ്കും ആൻഡ് ഗ്രീനിലേക്ക് മാറും. അടുത്തായിട്ട് ഫൈക്കസ് മെലനി. ഇതിന് 100 രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു ബ്ലാക്ക് റബ്ബർ പ്ലാന്റ് അല്ലേ, അതാണ് ഈ ഫൈക്കസ് മെലനി. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. ഇതിന് ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. എന്നാൽ ഇൻഡോർ ആയിട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഒരു വാക്സ് ടൈപ്പ് ലീഫാണ്. അടുത്തായിട്ട് വരുന്നത് പാം വെറൈറ്റിയാണ്, ചാമഡോറിയ പാം. ഇതൊരു ടേബിൾ പാമാണ്, അധികം ഹൈറ്റ് വെക്കാത്ത ടൈപ്പാണ്. അടുത്തായിട്ട് ബ്ലാക്ക് അരേലിയാണ് കേട്ടോ. ഈ ബ്ലാക്ക് അരേലിയ നമ്മളങ്ങനെ കോമൺ ആയിട്ട് കാണുന്നതല്ല. ഈ ഒരു സൈസ് പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് 120 രൂപയ്ക്ക് ലഭിക്കുന്നത്. ഇതൊരു ഹാർഡി വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വെട്ടി നിർത്താനായിട്ടും സാധിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് ചെമ്പകമാണ്, വൈറ്റ് ചെമ്പകമാണ് കേട്ടോ. വിത്ത് മുളപ്പിച്ച പ്ലാന്റ്സുകളാണ്. ഇതതിൻ്റെ തന്നെ ഒരു മദർ പ്ലാന്റ് ആണ്. ഇതും നമ്മൾ സീഡ് മുളപ്പിച്ച പ്ലാന്റ്സ് പോട്ടിൽ നട്ടിരിക്കുന്നതാണ്. നന്നായിട്ട് പൂക്കളുണ്ടാകുന്നുണ്ട്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകാതെ തന്നെ നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണിത്. 80 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് മിനിയേച്ചർ മുരായ പ്ലാന്റ് ആണ്. മിനിയേച്ചറിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ചെറിയ ചെറിയ ലീഫുകളാണ്, ഒരുപാട് ഹൈറ്റ് വെക്കുകയില്ല. നെക്സ്റ്റ് വൺ വരുന്നത് പെഡ്ലാന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. പെഡ്ലാന്തസ് ഒരു ഹാഫ് ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലാണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് മോർണിംഗ് ഗ്ലോറിയാണ് കേട്ടോ. മോർണിംഗ് ഗ്ലോറിയുടെ സിംഗിൾ പെറ്റലാണ്. ഡബിൾ പെറ്റൽ ഇപ്പോൾ നമ്മളടുത്ത് സോൾഡ് ആയിരിക്കുകയാണ്. സിംഗിൾ പെറ്റൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഈ ഒരു സൈസ് ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തായിട്ടൊരു ഓർക്കിഡ് വെറൈറ്റിയാണ്. കൂടുതൽ പരിചരണമൊന്നും ഇല്ലാതെ തന്നെ വളർത്താൻ പറ്റിയ ഒരു ഓർക്കിഡാണ് നൺ ഓർക്കിഡ്. എന്നാൽ പൂക്കൾ കാണാനോ വളരെ ഭംഗിയാണ്. നല്ല കൊല കൊലയായിട്ട് നിറഞ്ഞ് പൂക്കളുണ്ടാകുകയും ചെയ്യും. വലിയ പൂക്കളുമായിരിക്കും ഈ നൺ ഓർക്കിഡിൽ ഉണ്ടാകുന്നത്. നമ്മൾ അയച്ചു തരുന്ന എല്ലാ പ്ലാന്റ്സും തന്നെ ഫ്ലവറോട് കൂടിയതല്ല കേട്ടോ. ഇപ്പോൾ നിലവിൽ കുറച്ചൊക്കെ പ്ലാന്റ് ഫ്ലവർ ആയതുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ബുഹീനിയ പ്ലാന്റ് ആണ്. എല്ലാവരും തന്നെ വീട്ടിൽ വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ് ഈ ബുഹീനിയ പ്ലാന്റ്. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിൽ പോലും ചിലതൊക്കെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. ആദ്യമാദ്യം വാങ്ങിക്കുന്നവർക്കൊക്കെ മൊട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. 350 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് അലമാണ്ടയുടെ ഡബിൾ പെറ്റലാണ് കേട്ടോ. ഡബിൾ പെറ്റൽ അലമാണ്ടയുടെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ മുകളിൽ അതിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. 120 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ മണിമുല്ല പ്ലാന്റ് ആണ്. മണിമുല്ലയുടെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിനാണ് 60 രൂപ പ്രൈസ് വരുന്നത്. വർഷത്തിൽ ഒരിക്കലാണ് മണിമുല്ല പൂക്കുന്നത്, ഒരു സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ. നെക്സ്റ്റ് വൺ വരുന്നത് ഫയർ ബോൺ കാറ്റസ് ആണ്. ഫയർ ബോൺ കാറ്റസിൻ്റെ പൂ മാത്രമല്ല ലീഫ് കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതുപോലുള്ള ലീഫുകൾ നമ്മൾ കൂടുതൽ പ്ലാന്റുകൾക്കൊന്നും അങ്ങനെ കാണാറില്ല. അടുത്തായിട്ട് ബ്ലൂ ഡേയ്സ് ആണ്. സ്ഥിരമായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ ബ്ലൂ ഡേയ്സ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഓഫർ വീഡിയോയിൽ ഈ ബ്ലൂ ഡേയ്സ് പ്ലാന്റും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നൊരു ഒരു കുറ്റിച്ചെടിയായി നിന്നുകൊണ്ട് തന്നെ നിറഞ്ഞ പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണിത്. അടുത്തായിട്ട് ബ്ലാക്ക് ലോക്കസ്റ്റ് ആണ് കേട്ടോ. ബ്ലാക്ക് ലോക്കസ്റ്റ് ചെറിയൊരു ചട്ടിയിലാണ് ഇപ്പോൾ ഇതുപോലെ പൂക്കളായി നിൽക്കുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ഇതൊരു വലിയ ട്രീ ആയി പോകുന്നൊരു പ്ലാന്റ് ആണോ എന്ന്. അത് നിങ്ങൾക്ക് ഈ പൂ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അടുത്തായിട്ട് വരുന്നത് ക്രിപ്റ്റാന്തസ് ആണ്. ക്രിപ്റ്റാന്തസിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡാണ്. 120 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഹാഫ് ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ ക്രിപ്റ്റാന്തസ് പ്ലാന്റ്. ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ഷെയ്ഡ് നഷ്ടപ്പെടുന്നു. നെക്സ്റ്റ് വൺ വരുന്നത് പ്രിൻസസ് വൈൻ ആണ്. പ്രിൻസസ് വൈൻ്റെ ആ ഒരു മെച്ചുവർ പ്ലാന്റിൻ്റെ പിക്ചർ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതിൻ്റെ വേരുകൾ തൂങ്ങിക്കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. 80 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ യെല്ലോ കൂഫിയാണ്. യെല്ലോ കൂഫിക്ക് 80 രൂപയാണ്. യെല്ലോ നമുക്കങ്ങനെ കോമൺ ആയിട്ട് ലഭിക്കാറില്ല. ഈ സൈസ് പ്ലാന്റാണ് 80 രൂപയ്ക്ക് ലഭിക്കുന്നത്. കൂഫിയ പ്ലാന്റിനെ നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടോ അല്ലെങ്കിൽ പോട്ടിലൊക്കെ വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തായിട്ടൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, സെനീഷ്യോ ക്രീപ്പർ. ഇത് ഒരുവിധം എല്ലാ ഓഫറിലും നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ എല്ലാ കസ്റ്റമേഴ്സും വാങ്ങിക്കുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. നെക്സ്റ്റ് വൺ പെപ്രോമിയാണ്. പെപ്രോമിയയുടെ ഒരു ഹാഫ് ഇൻഡോറായി വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണിത്. 30 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഒരു മരാന്ത പ്ലാന്റ് ആണ്. മരാന്തയുടെ സിംഗിൾ ഷൂട്ട്, ഈ ഒരു ടൈപ്പ് പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ടിനാണ് 30 രൂപ പ്രൈസ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ message അയച്ചോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തതായിട്ട് നമുക്കൊരു കോംബോ ഓഫർ വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.